Hello friends, ഞാൻ Dr Rajesh Kumar. സാധാരണഗതിയിൽ ഒരു 60 വയസ്സ് കഴിഞ്ഞവരിലാണ് നമുക്ക് ഈ മുട്ടിന് വേദന, എല്ല് തേയ്മാനം പോലുള്ള പ്രോബ്ലംസ് അനുഭവപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു 25 വയസ്സ് കഴിഞ്ഞ യുവാക്കളിലും യുവതികളിലും എല്ലാം തന്നെ കാലിൻ്റെ മുട്ടുകൾക്ക് ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ വേദന, സ്റ്റെപ്പ് കയറുമ്പോൾ വേദന, പലപ്പോഴും മുട്ടിനകത്ത് ചെറിയ കിറുകിറ സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്, പലപ്പോഴും കുറച്ചേരം സ്ട്രെയിൻ ചെയ്ത് കഴിയുമ്പോൾ മുട്ടിനകത്ത് ചെറിയ നീര് വരുന്നുണ്ട്, ഒരുപാട് സിറ്റുവേഷൻ കാണുന്നുണ്ട്. പലപ്പോഴും ഡോക്ടറെ പോയി കാണുന്ന സമയത്ത് ഡോക്ടർ എക്സ്റേ നോക്കിയിട്ട് പറയും നിങ്ങൾക്ക് ചെറിയ തേയ്മാനത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ഉണ്ട്, ശ്രദ്ധിക്കണമെന്ന്. ആകപ്പാടെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, 25 വയസ്സേ ആയിട്ടുള്ളൂ. മുട്ടിന് തേയ്മാനം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് നോർമലി നടക്കുന്നതിനോ നിൽക്കുന്നതിനോ വീട്ടിലുള്ള എന്ത് പ്രവർത്തികളും ചെയ്യുന്നതിനോ നമുക്ക് നമ്മുടെ കാൽമുട്ടുകൾ വളരെ പ്രധാനമാണ് അല്ലേ? ആ ഒരു സാഹചര്യത്തിൽ തേയ്മാനം വരുന്നു എന്ന് പറയുമ്പോഴുള്ള ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഉണ്ടാകുന്ന ഈ ഒരു പ്രോബ്ലം എന്തുകൊണ്ട് ഇത്തരത്തിൽ തേയ്മാനം കൂടുതൽ ഉണ്ടാകുന്നുവെന്നും ഈ തേയ്മാനം മാറ്റുന്നതിന് നമ്മൾ സിമ്പിളായിട്ട് ശ്രദ്ധിക്കേണ്ട, മുട്ട് തേയാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട 6 കാര്യങ്ങൾ വിശദീകരിക്കാം. മുട്ടിന് ഏറ്റവും കൂടുതൽ തേയ്മാനം ഉണ്ടാക്കുന്ന ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ മുട്ടുകൾക്ക് വരുന്ന ഓവർ യൂസാണ്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇല്ലെങ്കിൽ ഇപ്പോൾ സ്പോർട്സ് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് മുട്ടുകൾ കൂടുതൽ ഉപയോഗിക്കുന്നു, ഇപ്പോൾ തയ്യൽ ജോലി ചെയ്യുന്ന ആൾക്കാർ മുട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, സൈക്കിൾ സ്ഥിരമായിട്ട് ചവിട്ടുന്ന ആൾക്കാർ, അതേപോലെ തന്നെ മുട്ടുകൾ ഉപയോഗിച്ചിപ്പോൾ നമ്മൾ നിന്ന് ചെയ്യുന്ന എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നവർക്കെല്ലാം മുട്ടുകൾക്ക് തേയ്മാനം സാധാരണ ആൾക്കാരെ വെച്ചിട്ട് തേയ്മാനം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി രണ്ടാമത്തെ കാരണമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഉള്ളത്, വേറൊന്നുമല്ല, അമിതവണ്ണം. ഇന്ന് നോർമലി നമുക്ക് വേണ്ട ശരീരഭാരത്തിനേക്കാൾ 10ഉം 15% കൂടുതൽ ഉള്ള ആൾക്കാരാണ് കൂടുതൽ. ഇപ്പോൾ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ 70 കിലോഗ്രാം ഭാരം വേണ്ടിടത്ത് 90ഉം 100ഉം കിലോഗ്രാമിലേക്ക് ഭാരം വരുമ്പോഴുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾക്ക് കയ്യിൽ ഒരു നോർമലി ഒരു 10 കിലോഗ്രാം കയ്യിലെടുത്തുകൊണ്ട് എത്ര സമയം നിൽക്കാനായിട്ട് സാധിക്കും? മാക്സിമം 10 മിനിറ്റ് അല്ല. അത് കഴിയുമ്പോൾ തന്നെ കൈ കഴപ്പ് വരും. 24 മണിക്കൂർ കയ്യിൽ ഭാരം എടുത്തുകൊണ്ട് നിൽക്കേണ്ട അവസ്ഥ സാധിക്കുമോ? ഇല്ലല്ലേ. എന്നാൽ നമ്മുടെ ശരീരഭാരത്തിനേക്കാൾ ഇത്തരത്തിലൊരു 20-30 കിലോ കൂടുതൽ നമ്മുടെ രണ്ട് കാൽമുട്ടുകളും കൂടി താങ്ങേണ്ടി വരുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഗ്രാജ്വലി നമ്മളറിയാതെ തന്നെ നമ്മുടെ ഈ മുട്ടുകൾക്കകത്ത് ഒരു നീർക്കെട്ട് വരികയും അവിടെ ചെറിയ തേയ്മാനങ്ങൾ കണ്ടു തുടങ്ങുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പേർക്ക് ഇന്ന് മുട്ടിന് പ്രോബ്ലം വരുന്നതിന് കാരണം അമിതവണ്ണമാണ് എന്ന് പറഞ്ഞത്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മുട്ടിനകത്ത് വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറീസാണ്. പലപ്പോഴും നിങ്ങൾ ഓടുമ്പോഴോ ചാടുമ്പോഴോ ഇല്ലെങ്കിൽ ഇപ്പോൾ ആക്സിഡൻറ്റ് എന്തെങ്കിലും പറ്റുമ്പോഴോ മുട്ടിനകത്ത് ചെറിയ തോതിലുള്ള ലിഗമെൻറ്റ് ടിയറുകൾ ഉണ്ടായാലോ മുട്ടിനകത്ത് ഏതെങ്കിലും തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചിരുന്നാലോ ശരിയായിട്ട് ഇത് റിപ്പയർ ചെയ്യപ്പെട്ടില്ലെങ്കിൽ, അതായത് ശരിയായിട്ടുള്ള വിശ്രമവും ബാക്കി വേണ്ട മരുന്നുകളിലൂടെ ആ ഒരു ഇൻഫ്ലമേഷൻ മാറിയില്ല എന്നുണ്ടെങ്കിൽ മുട്ടിനകത്ത് അത് ക്രമേണ നിങ്ങളറിയാതെ തന്നെ ചെറിയൊരു നീർക്കെട്ടുണ്ടാക്കുകയും തേയ്മാനത്തിന് വഴിവെക്കുകയും ചെയ്യുന്നു. അടുത്ത കാരണം എന്ന് പറയുന്നത് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാദം എന്ന് പറയുന്ന മുട്ടിന് ഏറ്റവും കൂടുതൽ തേയ്മാനമുണ്ടാക്കുന്ന ഒരു ഓട്ടോഇമ്യൂൺ രോഗം വരുന്ന അവസ്ഥയാണ്. നമ്മുടെ തന്നെ പ്രതിരോധ കോശങ്ങൾ നമ്മുടെ മുട്ടിലെ കോശങ്ങളെ നമ്മളിപ്പോൾ പുറത്തുനിന്നുള്ള രോഗകാരികളാണെന്ന് തെറ്റിദ്ധരിച്ച് പോയി ആക്രമിക്കുന്ന ഒരവസ്ഥ ഇന്ന് ഒരുപാട് പേരിൽ കണ്ടിട്ടുണ്ട്. ആമവാതം ഉള്ളവർക്ക് പലപ്പോഴും വളരെ നേരത്തെ തന്നെ മുട്ടുകൾക്ക് ചെറിയ തേയ്മാനം കണ്ടുവരാറുണ്ട്. അടുത്ത കാരണം എന്ന് പറയുന്നത് നമ്മുടെ മുട്ടിൻ്റെ ആരോഗ്യം നിലനിർത്താനുള്ള ന്യൂട്രിയൻസ് മുട്ടിന് ആവശ്യത്തിന് ലഭിക്കാത്തതാണ്. പലപ്പോഴും വിശപ്പ് മാറുന്നതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിച്ച്, കാർബോഹൈഡ്രേറ്റ്സ് ഉയർന്ന മധുരങ്ങൾ മാത്രം കഴിച്ച്, നമുക്ക് വേണ്ട ശരീരത്തിൻ്റെ ജോയിൻസിന് ആവശ്യമായിട്ടുള്ള ഒരു ഘടകങ്ങളും കഴിക്കാതെ ജീവിക്കുന്ന ആൾക്കാർക്ക് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും വരുന്ന കേടുപാടുകൾ പോലെ മുട്ടുകൾക്ക്, വെയിറ്റ് ബെയറിംഗ് ജോയിൻറ്റുകൾക്ക് അപകടം സംഭവിച്ചു എന്ന് വരാറുണ്ട്. ഇനി മുട്ടിനെ ബാധിക്കുന്ന ചിലയിനം ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ട്. മുട്ടിനകത്തുള്ള ഫ്ലൂയിഡിനകത്ത് വരുന്ന ചിലയിനം ഇൻഫെക്ഷൻസ്, ഇപ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, സൈനോവൈറ്റിസ് ഒക്കെ വന്നു കഴിഞ്ഞാലും മുട്ടിന് വളരെ പെട്ടെന്ന് നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ, അത് ഫോളോ ചെയ്തിട്ട് തേയ്മാനം ഉണ്ടായി എന്ന് വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലാണെങ്കിലും നമ്മുടെ മുട്ടിനകത്ത് യൂറിക് ആസിഡുകൾ വളരെ ചെറിയ ഈ സൂചി പോലുള്ള ചെറിയ നീഡിൽ ഫോർമേഷൻ ഉണ്ടാകുകയും ഈ ക്രിസ്റ്റലൈസേഷൻ പലപ്പോഴും മുട്ടിനകത്ത് ചെറിയ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നതിന് കാരണമാകുകയും ചെയ്യാറുണ്ട്. ഇതൊന്നുമല്ലാതെ പാരമ്പര്യത്തിൽ മുട്ട് തേയ്മാനത്തിൻ്റെ ടെൻഡൻസി ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങളുടെ അച്ഛൻ, മുത്തച്ഛനൊക്കെ ഒരുപക്ഷെ മുട്ട് ഒരു 60 വയസ്സിൽ തേയ്മാനം വന്നു തുടങ്ങിയിട്ടുണ്ട്, മുട്ട് ഭയങ്കര വേദനയുണ്ട്, പ്രത്യേകിച്ചൊരു വാതരോഗമല്ല, ആർത്രൈറ്റിസ് അല്ല എന്നുണ്ടെങ്കിൽ പോലും ചില കുടുംബങ്ങളിൽ ചിലർക്ക് ഇത് നേരത്തെ പാരമ്പര്യമായിട്ട് ഈ ഒരു പ്രോബ്ലം വരാറുണ്ട്. മുട്ടിനിപ്പോൾ നിങ്ങളുടെ മുത്തശ്ശന് 60 വയസ്സിൽ തേയ്മാനം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ 35 വയസ്സിലെ ഇതിൻ്റെ ഒരു ടെൻഡൻസി കണ്ടു തുടങ്ങിയെന്ന് വരാം. കാരണം മുത്തശ്ശൻ്റെ കാലത്ത് അവർ ചെയ്തിരുന്ന ശാരീരികമായ അധ്വാനവും വ്യായാമവും നിങ്ങളുടെ ശരീരത്തിന് കുറവാണെങ്കിൽ നിങ്ങളുടെ മുട്ടുകൾക്ക് അവരെ അപേക്ഷിച്ച് താരതമ്യേന ഒരു കടുപ്പം അല്ലെങ്കിൽ ആ ഒരു സാന്ദ്രത കുറവായിരിക്കും. ഇത് വളരെ പെട്ടെന്ന് മുട്ടുകൾ കേടുവരുന്നതിന് കാരണമാകാറുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ മുട്ടുകൾക്ക് തേയ്മാനം ഉണ്ടാകുന്നത്. ഇനി ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന്, സപ്പോസ് ഇത്തരം പ്രോബ്ലംസ് ഉണ്ടെങ്കിലും മറികടക്കാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കുക എന്നുള്ളതാണ്. അമിതവണ്ണം കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസിൽ മുട്ടുവേദന ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ശരീരഭാരം, നിങ്ങൾക്കിപ്പം സപ്പോസ് ഏതെങ്കിലും തരത്തിലുള്ള മുട്ടുവേദനയുണ്ടെങ്കിൽ ശരീരഭാരത്തിൻ്റെ 5 മുതൽ 10% വരെ ശരീരഭാരം കുറച്ചാൽ നിങ്ങളുടെ മുട്ടുവേദന ഏകദേശം 50% വരെ കുറയും. അതായത് കടുത്ത മുട്ടുവേദനയുള്ളവർ, നിങ്ങൾക്കിപ്പോൾ ഒരു 85 കിലോ അല്ലെങ്കിൽ 90 കിലോ ഭാരമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ശരീരഭാരം ഒരു 8 മുതൽ 10 കിലോ വരെ ഒന്ന് കുറച്ച് നോക്കിയേ. ഒട്ടും എളുപ്പമല്ല മുട്ടിൻ്റെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കുന്നതിന്. എന്നാൽ ശരീരഭാരം നിങ്ങൾ കുറയ്ക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കാലിൻ്റെ മുട്ടുവേദന നിങ്ങൾക്ക് കുറയുകയും ആയാസമില്ലാതെ നടക്കാൻ പറ്റുകയും അങ്ങനെ കൂടുതലായിട്ട് നിങ്ങളുടെ ശരീരഭാരം കൂടുതൽ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ മുട്ടുവേദന കുറയ്ക്കാനും തേയ്മാനം ഒഴിവാക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് നമ്മുടെ കാലിൻ്റെ മുട്ടുകളെ സപ്പോർട്ട് ചെയ്യുന്ന മസിലുകളുണ്ട്. ഈ മസിലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക. പ്രധാനമായിട്ടും നമ്മുടെ മുട്ടിന് ചുറ്റുമുള്ള മസിലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക. നിങ്ങളുടെ തുടയിലെ മസിലുകൾ ആരും അധികം ശ്രദ്ധിക്കാത്ത കാര്യമാണ്. നമ്മുടെ തുടയിലുള്ള ക്വാഡ്രിസെപ്സ് ഫെമോറിസ് എന്ന് വിളിക്കുന്ന മസിലുകളുണ്ട്. തുടയുടെ മുൻവശത്ത് കാണുന്ന മസിലുകൾ. ഈ മസിലുകൾ പലപ്പോഴും വീക്കായി കഴിഞ്ഞാൽ അത് മുട്ടിനെയാണ് പ്രധാനമായിട്ടും ബാധിക്കുക. ഈ മസിലുകൾ വളരെ നിങ്ങൾ ആരോഗ്യമുള്ളതാണ്, ആ മസിലുകൾക്ക് വേണ്ടിയുള്ള വ്യായാമം ാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ മുട്ടിന് ഉറപ്പായിട്ടും നല്ല ആരോഗ്യം, പ്രത്യേകിച്ച് ഈ മസിലുകൾ ആ മുട്ടിനെ സംരക്ഷിക്കുകയും മുട്ടിന് തേയ്മാനം വരാതെ നോക്കുകയും ചെയ്യും. നമ്മളിപ്പോൾ കാലിലെ തുടയ്ക്ക് മസിലിന് വ്യായാമം വേണമെന്ന് പറയുമ്പോൾ ആൾക്കാരുടൻ തന്നെ ഓടാൻ പോകും, നടക്കാൻ പോകും. പക്ഷേ നടക്കാനും ഓടാനും പോകുന്നത് ക്വാഡ്രിസെപ്സ് ഫെമോറിസ് മസിലുകളുടെ വ്യായാമമല്ല. അതിനുവേണ്ടി ചെയ്യുന്ന കൃത്യമായിട്ടുള്ള വ്യായാമങ്ങൾ യൂട്യൂബ് നോക്കിയാൽ കാണാം. ഇല്ലെങ്കിൽ ജിമ്മിൽ നിങ്ങൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് ഈ മസിലുകൾക്ക് വേണ്ടിയുള്ള വ്യായാമം ചെയ്യുമ്പോൾ ഇത് ഡെഫിനറ്റ്ലി നിങ്ങളുടെ മുട്ടിന് വളരെയധികം സംരക്ഷണം നൽകും. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ മസിലുകൾക്ക് ചെയ്യുന്ന ലഘുവായിട്ടുള്ള വ്യായാമങ്ങൾ ഡെഫിനറ്റ്ലി ഈ മുട്ടിനും നിങ്ങളുടെ ഈ മസിൽസിനും ആരോഗ്യം നൽകാൻ സഹായിക്കും. സപ്പോസ് അല്പം പ്രായം ചെന്നവരാണ്, ഒരു 50-60 വയസ്സായവരാണ്, മുട്ടിന് ചെറിയ തേയ്മാനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈക്കിൾ ചവിട്ടാവുന്നതാണ്. അതേപോലെ തന്നെ നീന്തൽ നിങ്ങളുടെ മുട്ടിന് സ്ട്രെയിൻ ഇല്ലാതെ തുടയിലെയും മറ്റുമുള്ള മസിലുകൾക്ക് നൽകാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യായാമം നീന്തലാണ്. നീന്തൽ ഇപ്പോൾ ആഴ്ചയിൽ ഒരു 3-4 ദിവസം ചെയ്യാൻ നോക്കുക. ഈ രീതിക്ക് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുട്ടുകളുടെ ആരോഗ്യം പ്രധാനമായിട്ടും വർദ്ധിപ്പിച്ചു നിർത്തി നമുക്ക് ഈ തേയ്മാനത്തിനെ ചെറുക്കാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് നമ്മുടെ മുട്ടുകൾക്ക് നൽകാവുന്ന ഭക്ഷണങ്ങളാണ്. പലപ്പോഴും മുട്ട് തേയ്മാനത്തിൽ നിന്നും തടയുന്നതിന് വേണ്ടി നമ്മുടെ നെറ്റിൽ കാണുന്ന, ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന പലവിധ പ്രോഡക്ട്സുകളുടെ പുറകെ, അല്ലെങ്കിൽ ഡോക്ടർമാർ എഴുതുന്ന മൾട്ടി വൈറ്റമിൻ ഗുളികകൾ, ഇല്ലെങ്കിൽ പല പല പ്രോഡക്ട്സ്, കാൽഷ്യം ഗുളികകൾ, ഇതിൻ്റെ ഒന്നും പുറകെ പോകേണ്ട കാര്യമില്ല. മുട്ടിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതിന് പ്രധാനമായിട്ടും വേണ്ടത് ഒന്ന് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം. കാരണം പ്രോട്ടീനാണ് നമ്മുടെ കാർട്ടിലേജ് ബിൽഡപ്പിനും മുട്ടിൻ്റെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലത്. രണ്ടാമത്തത് വൈറ്റമിൻ സി ആണ്. പ്രോട്ടീൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിന് എത്രത്തോളം ആവശ്യം നിങ്ങൾക്കറിയാമല്ലോ. ഇറച്ചി, മീൻ, മുട്ട, പയറ്, കടല, പരിപ്പ്, പനീർ, കൂണ് പോലുള്ളവ ഭക്ഷണത്തിൽ ആവശ്യത്തിന് ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുട്ടിലെ ഈ തേയുന്ന ടെൻഡൻസി, കാർട്ടിലേജ്, അതേപോലെ ലിഗമെൻറ്റ്, ഇതിൻ്റെ എല്ലാം ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ഈ പ്രോട്ടീൻ സഹായിക്കും. പ്രോട്ടീൻ ശരീരത്തിൽ വലിച്ചെടുത്ത് ആവശ്യത്തിന് കൊളാജൻ, ഇലാസ്റ്റിൻ സിന്തസിസ് നടക്കണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി ആവശ്യമാണ്. വൈറ്റമിൻ സി കണ്ടന്റുള്ള ഭക്ഷണം ഏറ്റവും പ്രധാനമായിട്ട് പേരയ്ക്ക, ക്യാപ്സിക്കം പോലുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ നോക്കുക. ഓറഞ്ച്, പപ്പായ പോലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ നോക്കുക. ഇതെല്ലാം തന്നെ വൈറ്റമിൻ സി ധാരാളം കിട്ടുന്നതിന് സഹായിക്കും. ഈ ഒരു കോമ്പിനേഷനൊപ്പം തന്നെ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇലക്കറികൾക്കകത്ത് പ്രത്യേകിച്ച് മുരിങ്ങയില, ചീര, തഴുതാമയുടെ ഇല, അഗസ്തി ചീര, പൊന്നാങ്കണ്ണി ചീര, ഇതുപോലുള്ള ഇല വിഭാഗങ്ങൾ ആഴ്ചയിൽ 2-3 ദിവസം കഴിക്കുമെങ്കിൽ ആവശ്യത്തിന് കാൽഷ്യം കിട്ടും. ഇനി ഇലക്കറികൾ കിട്ടാൻ പാടാണെന്നുണ്ടെങ്കിൽ ചെറിയ മത്സ്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കൂ, ആവശ്യം പോലെ കാൽഷ്യം നിങ്ങളുടെ ശരീരത്തിൽ കിട്ടും. തൈര്, മോര്, യോഗേർട്ട് പോലുള്ളവയ്ക്കകത്തും സമൃദ്ധിയായിട്ട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. സോ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുക. നട്ട്സ് ധാരാളം കഴിക്കുക. അതിനകത്ത് മഗ്നീഷ്യം, ഫോസ്ഫറസ്, സിങ്ക് പോലുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുട്ടിൻ്റെ ആരോഗ്യം നമുക്ക് നന്നായിട്ട് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. ഇനി നാലാമത്തെ മാർഗം എന്ന് പറയുന്നത് ഹൈഡ്രേഷനാണ്. ചേട്ടാ, ഈ വെള്ളം കുടിക്കുന്നതിന് എന്താണ് മുട്ടിൻ്റെ ആരോഗ്യത്തിൽ കാര്യമെന്ന് പലർക്കും സംശയം തോന്നാം. മുട്ടിനകത്തുള്ളത് എല്ലല്ലേ എന്ന് തോന്നും. എന്നാൽ മുട്ടിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ, അതായത് മുട്ടിനകത്തുള്ള ആ ദ്രവത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്, നമ്മുടെ ആ ഭാഗത്തുള്ള മസിലുകൾ നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നതിന്, ലിഗമെൻറ്റ് നന്നായിട്ട് ഫോം ചെയ്യുന്നതിന്, അതിൻ്റെ ആ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെല്ലാം വെള്ളം ആവശ്യമാണ്. ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ ഈ മസിൽ ഉളുക്കി പിടിക്കുന്ന ടെൻഡൻസി നമുക്ക് ഗണ്യമായിട്ട് കുറയ്ക്കാൻ സാധിക്കുകയും ജോയിൻറ്റിന് ഇൻഫ്ലമേഷൻ വരുന്ന ടെൻഡൻസി നന്നായിട്ട് കുറയ്ക്കാൻ പറ്റുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ നിങ്ങളുടെ കുട്ടികളെ വെള്ളം കുടി ശീലിപ്പിക്കുക. മുതിർന്നവരാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 3 മുതൽ 3.5 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് സിഗരറ്റ് വലി അല്ലെങ്കിൽ പുകയിലയുടെ ഉപയോഗമാണ്. നിങ്ങൾ പുകവലി ശീലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലുകൾക്ക് തേയ്മാനം വരാൻ സാധ്യത പുക വലിക്കാത്തവരെ അപേക്ഷിച്ച് 3 ഇരട്ടി കൂടുതലാണ്. അത് പഠനങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുകവലി ശീലം ഉണ്ടെങ്കിൽ ഒരു ദിവസം നേരത്തെ പുകയില ശീലം, പുകയില മുറുക്ക്, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഉപയോഗിക്കുന്ന പുകയില നാക്കിൻ്റെ അടി വയ്ക്കുന്ന പല പല പരിപാടികളില്ലേ, ഇതെല്ലാം ഒന്ന് ഒഴിവാക്കി നോക്കുക. ഇതും നിങ്ങളുടെ മുട്ട് തേയ്മാനം ചെറുക്കാനായിട്ട് സഹായിക്കും. ഇനി ആറാമത്തെ മാർഗം എന്ന് പറയുന്നത് ചെരുപ്പിൻ്റെ ഉപയോഗമാണ്. ചെരുപ്പ് പാദത്തിലല്ലേ, ഇതിന് മുട്ടിൻ്റെ ആരോഗ്യമായിട്ട് എന്ത് ബന്ധമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ നല്ല ഒരു ചെരുപ്പ് സെലക്ട് ചെയ്യുന്നത് പാദത്തിനെ പോലെ തന്നെ മുട്ടിന് നല്ല സംരക്ഷണം നൽകുന്നു. കാരണം നിങ്ങൾ നടക്കുന്നു, ഓടുന്നു, സ്റ്റെപ്പ് കയറുന്നു, അതേപോലെ വണ്ണ കൂടുതലുള്ളവർക്ക് പാദത്തിൽ വരുന്ന പ്രഷറിനെ ഈക്വലായിട്ട് മുട്ടും നമ്മുടെ പാദവും ഷെയർ ചെയ്യുന്നുണ്ട്. പാദത്തിൽ വരുന്ന ഈ പ്രഷറിനെ കൃത്യമായിട്ട് ഭൂമിയിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്നതിന് നല്ലൊരു ചെരുപ്പിന് സഹായിക്കുക. അതുകൊണ്ട് തന്നെ നല്ലൊരു കുഷൻ ഫോമിലുള്ള കാലിന് നല്ലൊരു സംരക്ഷണം നൽകുന്ന ചെരുപ്പാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് പാദത്തിനും നിങ്ങളുടെ മുട്ടിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാദത്തിന് പറ്റുന്ന തരത്തിലുള്ള മൈക്രോ സെല്ലുലാർ റബ്ബർ കൊണ്ടുള്ള ചെരുപ്പുകൾ സാധാരണ നമ്മൾ വാങ്ങുന്ന ചെരുപ്പിനെ അപേക്ഷിച്ച് അല്പം വില കൂടുതലാണെങ്കിലും അതുകൊണ്ട് നിങ്ങളുടെ മുട്ടിന് ഉറപ്പായിട്ടും സംരക്ഷണം തന്നെ ഉണ്ടാകും. ഈ ഒരു രീതിക്ക് ചെരുപ്പുകൾ സെലക്ട് ചെയ്യുന്ന വഴിക്ക് പാദവും നിങ്ങൾക്ക് പലപ്പോഴും ഉപ്പൂറ്റി വേദനയുള്ളവർക്ക്, എപ്പോഴും കാല് കഴപ്പുള്ളവർക്ക്, മുട്ട് വേദനയുള്ളവർക്കെല്ലാം തന്നെ ഇത്തരത്തിൽ മൈക്രോ സെല്ലുലാർ റബ്ബർ കൊണ്ടുള്ള ചെരുപ്പുകൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ തരത്തിൽ മുട്ടിന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ കാൽമുട്ടുകൾക്ക് വരുന്ന തേയ്മാനത്തിനെ ചെറുക്കാൻ സാധിക്കും. പണ്ട് പഴഞ്ചൊല്ലി പറയത്തില്ലേ, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ച് കഴിഞ്ഞാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാമെന്ന്. ഇവിടെ കാ പത്ത് തിന്നില്ലെങ്കിലും നമ്മുടെ മുട്ടുകൾക്ക് നിങ്ങൾക്ക് ഒരു പ്രായം കഴിയുമ്പോഴും ആരോഗ്യത്തോടെ ചെറുപ്പത്തോടെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കർശനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കളുടെ എല്ലാ കുടുംബത്തിൻ്റെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെ അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഉറപ്പായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഇത് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.